പുറപ്പാട് പുസ്തകം അദ്ധ്യായം പതിനാറ്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. അവർ എലീമിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടതിന്റെ രണ്ടാം മാസം പതിനഞ്ചാം ദിവസം ഇസ്രായേൽ മക്കളുടെ സർവഗണവും എലീമിനും സീനായ്ക്കും മധ്യേ സീൻ മരുഭൂമിയിലെത്തി. ഇസ്രായേൽ മക്കളുടെ സംഘമെല്ലാം മരുഭൂമിയിൽ വച്ച് മോശയ്ക്ക് നേരെയും അഹറോന് നേരെയും പിറുപിറുത്തു. ഞങ്ങൾ ഇറച്ചിപ്പാത്രങ്ങൾക്ക് അരികെയിരുന്ന് മതിയാകുവോളം അപ്പം തിന്നുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന്റെ കയ്യാൽ മിസ്രയീം ദേശത്ത് വെച്ച് മരിച്ചിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു. ഇസ്രായേൽ മക്കളുടെ സംഘത്തെയെല്ലാം പട്ടിണിയാൽ നശിപ്പിക്കുവാനാണല്ലോ നിങ്ങൾ ഞങ്ങളെ ഈ മരുഭൂമിയിലേക്ക് പുറപ്പെടുവിച്ച് കൊണ്ടുവന്നത് എന്ന് അവർ പറഞ്ഞു. കർത്താവ് മോശയോട് ഇപ്രകാരം പറഞ്ഞു, ഇതാ ഞാൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് അപ്പം വർഷിപ്പിക്കും. ജനം പുറപ്പെട്ട് ഓരോ ദിവസവും അന്നത്തേക്കുള്ള ഭക്ഷണം ശേഖരിക്കണം. അത് അവർ എന്റെ ചട്ടങ്ങളിൽ നടക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് പരീക്ഷിച്ച് നോക്കുവാനാകുന്നു. ആറാം ദിവസം അവർ കൊണ്ടുവന്ന് പാകം ചെയ്യുന്നത് എല്ലാ ദിവസവും ശേഖരിക്കുന്നതിന്റെ ഇരട്ടിയായിരിക്കണം. മോശയും അഹറോനും ഇസ്രായേൽ മക്കളോട് പറഞ്ഞു, നിങ്ങളെ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിച്ചത് കർത്താവാകുന്നു എന്ന് ഈ സന്ധ്യയിൽ നിങ്ങൾ മനസ്സിലാക്കും. രാവിലെ നിങ്ങൾ കർത്താവിന്റെ മഹത്വം കാണും. എന്തെന്നാൽ നിങ്ങളുടെ പിറുപിറുപ്പ് കർത്താവ് കേട്ടു. ഞങ്ങൾക്ക് നേരെ നിങ്ങൾ പിറുപിറുക്കുവാൻ തക്കവണ്ണം ഞങ്ങൾ എന്താകുന്നു? മോശ അവരോട് പിന്നെയും പറഞ്ഞു, കർത്താവ് വൈകിട്ട് നിങ്ങൾക്കായി ഇറച്ചി തരുമ്പോൾ രാവിലെ നിങ്ങൾക്ക് മതിയാവോളം അപ്പവും തരും. എന്തെന്നാൽ അവനു നേരെ നിങ്ങൾ പിറുപിറുത്ത പിറുപിറുപ്പ് അവൻ കേട്ടിരിക്കുന്നു. ഞങ്ങൾ എന്തുള്ളൂ? നിങ്ങൾ പിറുപിറുത്തത് ഞങ്ങൾക്ക് എതിരെയല്ല, കർത്താവിന് എതിരെയാണ്.
മോശ അഹരോനോട് പറഞ്ഞത്, നീ ഇസ്രായേൽ മക്കളുടെ സംഘത്തോട് ഇപ്രകാരം പറയുക, കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വരുവിൻ. എന്തെന്നാൽ കർത്താവ് നിങ്ങളുടെ പിറുപിറുപ്പ് കേട്ടിരിക്കുന്നു. ഇസ്രായേൽ മക്കളുടെ സംഘത്തോടെല്ലാം അഹറോൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംഭവിച്ചതെന്തെന്നാൽ, അവർ മരുഭൂമിയിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതാ കർത്താവിൻ്റെ മഹത്വം മേഘത്തിൽ കാണപ്പെട്ടു. കർത്താവ് മോശയോട് ഇപ്രകാരം അരുളിച്ചെയ്തു, ഇസ്രായേൽ മക്കളുടെ പിറുപിറുപ്പ് ഞാൻ കേട്ടിരിക്കുന്നു. അവരോട് സൂര്യാസ്തമനത്തിങ്കൽ അവർ ഇറച്ചി തിന്നുമെന്നും രാവിലെ അപ്പം കൊണ്ട് തൃപ്തരാകുമെന്നും അവരുടെ ദൈവമായ കർത്താവ് ഞാനാകുന്നുവെന്ന് അവർ ഗ്രഹിക്കുമെന്നും പറയുക. സന്ധ്യയ്ക്ക് കാടപ്പക്ഷികൾ വന്ന് പാളയത്തെ മൂടി. പ്രഭാതത്തിൽ പാളയത്തിനു ചുറ്റും മഞ്ഞുണ്ടായിരുന്നു. വീണുകിടന്ന മഞ്ഞ് മാറിയപ്പോൾ ഇതാ മരുഭൂമിയിൽ നിലത്ത് എല്ലാം ഉറച്ച മഞ്ഞുപോലെ ഒരു നേരിയ വസ്തു. ഓരോ മനുഷ്യനും തൻ്റെ സഹോദരനോട് ചോദിച്ചു, ഇത് എന്ത്? അത് എന്തായിരുന്നെന്ന് അവർക്കറിഞ്ഞുകൂടായിരുന്നല്ലോ. മോശ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് തിന്നുവാൻ കർത്താവ് തരുന്ന അപ്പം ഇതാകുന്നു. ഓരോരുത്തന് തിന്നാവുന്നതിന് തക്കവണ്ണം നിങ്ങളുടെ കൂടാരത്തിലുള്ളവരുടെ എണ്ണമനുസരിച്ച് ആളിനിടങ്ങഴി വീതം ശേഖരിച്ചു കൊള്ളുവിൻ എന്നുള്ള ഈ കാര്യവും കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു. ഇസ്രായേൽ മക്കൾ അങ്ങനെ ചെയ്തു. ചിലർ ഏറെ പെറുക്കി, ചിലർ കുറച്ചു പെറുക്കി. അളന്നപ്പോൾ ഏറെ പെറുക്കിയവന് ഏറെയോ കുറച്ചു പെറുക്കിയവന് കുറവോ ഇല്ലായിരുന്നു. എല്ലാവരും അവനവന് തിന്നാവുന്നിടത്തോളം ശേഖരിച്ചിരുന്നു. അതിലൊട്ടും രാവിലത്തേക്ക് ബാക്കി വയ്ക്കരുത് എന്ന് മോശ അവരോട് പറഞ്ഞു. മോശയെ അനുസരിക്കാതെ ചിലർ അതിൽ നിന്ന് രാവിലത്തേക്ക് ബാക്കി വച്ചിരുന്നു. അത് പുഴുത്തു നാറി. മോശ അവരോട് കോപിച്ചു. അവർ രാവിലെ തോറും ഓരോരുത്തന് തിന്നാവുന്നിടത്തോളം പെറുക്കും. സൂര്യന്റെ ചൂട് കൂടുമ്പോൾ അത് ഉരുകിപ്പോകും.
ആറാം ദിവസം അവർ ഇരട്ടി, അതായത് രണ്ടിടങ്ങഴി പെറുക്കി. സംഘമൂപ്പന്മാരെല്ലാം മോശയുടെ അടുക്കൽ ചെന്ന് ഇക്കാര്യം അറിയിച്ചു. മോശ അവരോട്, ഇത് കർത്താവ് അരുളി ചെയ്തിട്ടുള്ളത് തന്നെ. നാളെ സ്വസ്ഥതയുടെ ശാബത്താകുന്നു, കർത്താവിന് വിശുദ്ധ ദിനം. ഇന്ന് ചുടാനുള്ളത് ചുടുവിൻ, പാകം ചെയ്യാനുള്ളത് പാകം ചെയ്യുവിൻ, അധികമുള്ളത് രാവിലത്തേക്ക് സൂക്ഷിച്ച് വയ്പ്പിൻ. കർത്താവ് കൽപ്പിച്ചിരുന്നത് പോലെ രാവിലത്തേക്ക് അതിൽ നിന്ന് ബാക്കി വച്ചിരുന്നത് നാറുകയോ പുഴുക്കുകയോ ചെയ്തില്ല. മോശ അവരോട് പറഞ്ഞു, അത് ഇന്ന് ഭക്ഷിച്ചു കൊള്ളുവിൻ, എന്തെന്നാൽ ഇന്ന് കർത്താവിന് ശാബത്താകുന്നു. ഇന്ന് അത് വെളിമ്പ്രദേശത്ത് കാണപ്പെടുകയില്ല. ആറ് ദിവസം നിങ്ങൾ അത് പെറുക്കിക്കൊള്ളുക. ഏഴാം ദിവസം ശാബത്താകുന്നു, അന്ന് അത് ഉണ്ടാകയില്ല. ഏഴാം ദിവസം ജനത്തിങ്കൽ ചിലർ അത് പെറുക്കുവാൻ പുറത്തുപോയി, എങ്കിലും കണ്ടെത്തിയില്ല. കർത്താവ് മോശയോട് പറഞ്ഞു, എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുവാൻ നിങ്ങൾക്ക് എത്ര കാലം മനസ്സില്ലാതെയിരിക്കും? നോക്കുവിൻ, കർത്താവ് നിങ്ങൾക്ക് ശാബത്ത് തന്നിരിക്കുന്നു. അതു നിമിത്തം ആറാം ദിവസം കർത്താവ് നിങ്ങൾക്ക് രണ്ട് ദിവസത്തേക്കുള്ള അപ്പം തരുന്നു. ആകയാൽ ഏഴാം ദിവസം എല്ലാവരും അവരവരുടെ സ്ഥലത്തിരിക്കണം. ആരും തൻ്റെ വീട്ടുവാതിൽക്കൽ നിന്ന് പുറത്തു പോകരുത്. ഏഴാം ദിവസം ജനം വിശ്രമിച്ചു. ഇസ്രായേൽ മക്കൾ ആ സാധനത്തിനോ മന്ന എന്ന് പേരു വിളിച്ചു. അത് കൊത്തമ്പാലരി പോലെയുള്ളതും വെളുത്തതും തേൻ പുരട്ടിയ അപ്പത്തിന്റെ രുചിയുള്ളതും ആയിരുന്നു. പിന്നെ മോശ പറഞ്ഞത്, ഇത് കർത്താവ് കൽപ്പിച്ച കാര്യമാകുന്നു. നിങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ട് വന്നപ്പോൾ മരുഭൂമിയിൽ വച്ച് നിങ്ങളെ തീറ്റിയ ആഹാരം നിങ്ങളുടെ തലമുറകൾ കാണേണ്ടതിന് അതിൽ നിന്ന് ഒരു ഓമർ നിറയെ എടുത്തു സൂക്ഷിച്ചു വയ്ക്കണം. അനന്തരം മോശ അഹരോനോട് പറഞ്ഞത്, ഒരു പെട്ടിയെടുത്ത് ഒരു പാത്രം നിറയെ മന്ന അതിനകത്തിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ വയ്ക്കുക. അത് നിങ്ങളുടെ തലമുറകൾക്കായി സൂക്ഷിക്കപ്പെടണം. അത് സാക്ഷ്യത്തിനായി സംരക്ഷിക്കപ്പെടേണ്ടതിന് കർത്താവ് കൽപ്പിച്ചതുപോലെ അഹറോൻ അത് സൂക്ഷിച്ചു വച്ചു. ജനവാസമുള്ള ദേശത്തെത്തുവോളം നാൽപ്പത് സംവത്സരം ഇസ്രായേൽ മക്കൾ മന്ന തിന്നു. കനാൻ ദേശത്തിന്റെ അതിർത്തിയിൽ എത്തുവോളം അവർ മന്ന തിന്നു. ഓമർ പറയുടെ പത്തിലൊന്നാകുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.